നമസ്കാരം, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കുന്നു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ സ്ഥാപനത്തിലാണ്. നമ്മുടെ സ്ഥാപനത്തിൽ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട് നമ്മുടെ പ്രൊഡക്റ്റുകൾ ഓണത്തിൻ്റെ ഭാഗമായിട്ട്. സാധാരണ ഡിസ്പ്ലേ ഒന്നും വെക്കാറില്ല. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ബാക്കിൽ കാണാം കായ വറുത്തത്, sharkara_varatti, അതുപോലെ തന്നെ ഫോർക്കട്ട്, അതായത് നാല് വെട്ടി, പഴം വറവ്, ചെത്തുകൊള്ളി, സാമ്പാർ പൊടി, ഇഞ്ചിമ്പുളി എന്നിവയൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് നിങ്ങൾക്ക് കാണാവുന്നതാണ് നമ്മുടെ സമ്മാന കൂപ്പൺ ബോക്സ് ഇവിടെ ഇരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മുകളിൽ നമ്മുടെ ഓണത്തിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പൂമാല കിട്ടുന്നുണ്ട്. പൂമാല പ്ലാസ്റ്റിക്കിൻ്റെ പൂമാലയാണ്. പക്ഷേ നമ്മളൊരു സ്ഥാപനം തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ ഞങ്ങളൊരു സ്ഥാപനം തുടങ്ങിയപ്പോൾ രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ് ഞങ്ങൾ നേരിട്ടത്. അതിൽ ഒരെണ്ണം ചെറുതായിട്ട് സോൾവായി, ഒരെണ്ണം ഇപ്പോഴും ഞങ്ങളെ അലട്ടിക്കൊണ്ടിരിക്കുന്നൊരു പ്രശ്നം തന്നെയാണ്. ഞങ്ങൾ ഒരു snacks യൂണിറ്റ് തുടങ്ങിയതിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾക്കറിയാലോ, നമ്മുടെ കായ വറുത്തതൊക്കെ പാക്കറ്റുകളാക്കിയിട്ടാണ് നമ്മൾ കൊണ്ടു കൊടുക്കുന്നത്. കടകളിൽ ചെന്നപ്പോൾ കടകളിൽ നിന്ന് ഉള്ളൊരു അഭിപ്രായം അവർ പറഞ്ഞത്, നിങ്ങളുടെ പാക്കിങ്ങിന് ട്രാൻസ്പെറൻ്റ് ഇല്ല, അല്ലെങ്കിൽ ഒരു ഉതിപ്പില്ല എന്നൊക്കെയാണ്. അങ്ങനെ നിരവധി കവറുകൾ നമ്മൾ മാറി നോക്കി, നിരവധി മാ കവറുകൾ മാറി മാറി പരീക്ഷിച്ചിട്ടാണ് നമ്മൾ അതിനൊരു സൊല്യൂഷൻ കണ്ടെത്തിയത്. നിങ്ങൾ എൻ്റെ ബാക്കിൽ കാണുന്ന ഈ red colour cover three layer coating readymade കവറാണ്. നമ്മൾ കിലോ കണക്കിന് വാങ്ങുന്നതാണ്. ഇതിൽ നമ്മൾ സ്റ്റിക്കറൊക്കെ ഒട്ടിച്ചിട്ടാണ് ഈ കവർ റെഡിയാക്കുന്നത്. അതിലുപരി എൻ്റെ റൈറ്റ് സൈ എൻ്റെ ബാക്കിലിരിക്കുന്ന വൈറ്റ് കവർ നിങ്ങൾക്ക് കാണാം. വൈറ്റ് കവറ് ഞങ്ങൾ ആദ്യം വാങ്ങിയപ്പോൾ വൺ ലെയർ, ടു ലെയർ അങ്ങനെയൊക്കെയായിരുന്നു. ലാസ്റ്റ് ഞങ്ങൾ ത്രീ ലെയർ വാങ്ങി. അതിൻ്റെ എക്സ്പോർട്ട് ക്വാളിറ്റി അതായത് അത് നല്ല ഒരു കവറായിരുന്നു. ഞങ്ങൾക്കിപ്പോൾ കടകളിൽ അങ്ങനെ ഒരു പ്രശ്നമില്ല, ട്രാൻസ്പെറൻറ്റ് എന്നുള്ളൊരു പ്രശ്നം ഞങ്ങളുടെ ഇപ്പോൾ ബാധിക്കുന്നില്ല. കുഴപ്പമില്ലാത്തൊരു കവറാണ്. പിന്നെ ഒരു പ്രശ്നം നിലവിൽ നിൽക്കുന്നത്, അത് ഞങ്ങൾ കട തുടങ്ങിയപ്പോഴും ഇപ്പോഴും ഞങ്ങൾ ഫേസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നമാണ്. നമ്മുടെ പ്രൊഡക്റ്റുകൾ സെയിൽ ചെയ്യുന്നതിന് സെയിൽസ്മാൻ്റെ കുറവ്. നമ്മുടെ കേരളത്തെ സംബന്ധിച്ചിടത്തോളം മിക്ക ആൾക്കാർക്കും ഇരുന്ന് ജോലി ചെയ്യുന്ന ഒരു ജോലി കിട്ടണമെന്ന് ചിന്തയുള്ളവരാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞങ്ങൾക്ക് ഈ സെയിൽസ്മാൻമാരെ കിട്ടാനുള്ള ഒരു ബുദ്ധിമുട്ട് അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ പറയുന്നത് നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു, നമ്മുടെ സ്നാക്സിൻ്റെ ഒരു പ്രവർത്തന രീതി. കടകളിൽ പോയി നമ്മൾ ഓർഡർ പിടിച്ച് സെയിൽ ചെയ്യുന്നതാണ് നമ്മുടെ പ്രൊഡക്റ്റ്. അപ്പോൾ സെയിൽ ചെയ്യാൻ എല്ലാവർക്കും റെഡിയാണ്, വലിയ കുഴപ്പമില്ല. പക്ഷെ ഓർഡർ പിടിക്കാൻ അല്ലെങ്കിൽ കഷ്ടപ്പെടാൻ നമ്മുടെ യുവജനങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ഒന്നും തയ്യാറാവുന്നില്ല. ആ ഒരു സിറ്റുവേഷൻ ഭയങ്കര സിറ്റുവേഷനാണ്. നമ്മളിപ്പോൾ ഒരു പത്ത് മുന്നൂറ് കിലോ വരെ പ്രൊഡക്ഷൻ ഇവിടെ നടന്നാലും സെയിൽ ചെയ്യാൻ ആളില്ലെങ്കിൽ ആ പ്രൊഡക്ഷൻ നടത്തിയതൊക്കെ നമ്മൾ സ്ഥാപനത്തിൽ ഇരുന്ന് പോകും. അത് ഇവിടെ ഇരുന്ന് തന്നെ ചീത്തയാവുന്ന രീതികൾ വരും. പക്ഷേ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം മുന്നൂറ് കിലോ ഒന്നും പ്രൊഡക്ഷൻ ചെയ്യാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയൊന്നുമില്ല. അപ്പം ഞങ്ങൾ കുറച്ച് മാത്രമാണ് പ്രൊഡക്ഷൻ ചെയ്യുന്നത്. അത് പോയതിന് ശേഷം മാത്രമേ അടുത്തത് പ്രൊഡക്ഷൻ ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ നിങ്ങളുമായി പങ്കുവയ്ക്കുന്ന ഒരു മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാനെ ഞങ്ങൾ നോക്കുന്നുണ്ട്. അവർക്ക് നമ്മൾ ശമ്പളം വേണമെങ്കിൽ ശമ്പളം കൊടുക്കാം. ഒരു പതിനഞ്ചായിരം മുതൽ ഇരുപ ഇരുപത്തയ്യായിരം രൂപ വരെ ശമ്പളം കൊടുക്കാം. അല്ല ഡെയിലി വേജസ് ആണെന്നുവെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു അഞ്ഞൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ഡെയിലി കൊടുക്കാൻ സാധിക്കും. കമ്മീഷൻ വ്യവസ്ഥയിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പതിനഞ്ച് ടു ഇരുപത് വരെ കമ്മീഷൻ വ്യവസ്ഥയിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കും. പക്ഷേ ഞങ്ങളുടെ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിബന്ധന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വരുന്ന സെയിൽസ്മാന് സ്വന്തമായിട്ട് ഒരു ടു വീലറോ ത്രീ വീലറോ ഫോർ വീലറോ ഇനി ഈ പറഞ്ഞ വാഹനങ്ങളൊന്നില്ലെങ്കിലും നടന്നു പോയി സെയിൽ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർ, കഷ്ടപ്പെടാൻ തയ്യാറായിട്ടുള്ള ആളുകൾക്ക് ആളുകളെ ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ ഈ അന്വേഷണ വീഡിയോ നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. വരുന്ന ആളുകളിൽ കൂടുതൽ വിവരങ്ങൾ, നമ്മളൊരു സ്ഥാപനം തുടങ്ങി വിജയത്തിലേക്ക് എത്തിക്കുന്നതിനുള്ള ചെറിയ ചെറിയ ചുവടുകൾ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസങ്ങളിൽ നിങ്ങൾ നമ്മുടെ ഇതിൽ വീഡിയോ ഒക്കെ കണ്ട് നമ്മളതൊക്കെ ഫോളോ ചെയ്യും, ഷെയർ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കുക. ശുഭദിനം. നന്ദി, നമസ്കാരം.